ഞാൻ മെലിഞ്ഞു പോകുന്നത് തൈറോയിഡിന്റെ പ്രശ്നം കാരണമാണ്. ചിലർ പറയും ഞാൻ തടിച്ചു വരുന്നത് തൈറോയിഡ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അത് തൈറോയിഡിന്റെ ഹോർമോൺസിന്റെ ലെവൽ വെച്ചിട്ടാണ്.
അതിനകത്ത് തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് കൂടുതലാവുന്നതും അളവ് കുറവ് വരുന്നത് കുറവ് വരുന്നതിന് നമ്മൾ ഹൈപ്പോ തൈറോയിഡ്സ് എന്ന് പറയുന്നത്. ഹോർമോണിൻ്റെ അളവ് കുറയുന്നു. ഹോർമോണിൻ്റെ അളവ് ശരീരത്തിൽ ക്രമാതീതമായിട്ട് കൂടുതലാണെങ്കിൽ ഹൈപ്പർ തൈറോയിഡ്സ് എന്ന് പറയും. അപ്പോൾ ഇത് രണ്ടിൻ്റെ രണ്ട് വിപരീത ഫലങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാക്കുക. അപ്പോൾ തൈറോയിഡ് ഹോർമോൺ കുറയുമ്പോൾ അമിതവണ്ണം ഉണ്ടാവും. തൈറോയിഡ് ഹോർമോൺ കൂടിയ ആൾക്കാരിലാണെങ്കിൽ, ആവശ്യത്തിലും അധികം ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാരിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ മെലിഞ്ഞു പോകും. പക്ഷേ അതേസമയം അവർ നല്ലതുപോലെ വിശപ്പുണ്ടാവുകയും നല്ലതുപോലെ ഭക്ഷണം കഴിക്കുക, ശരീരത്തിലെ മെറ്റബോളിസം അങ്ങ് കൂടും. അവർ ഭക്ഷണം നല്ലതുപോലെ കഴിക്കും, വിശപ്പും നല്ലതുപോലെ ഉണ്ടാവും. പക്ഷെ അവർ ദിവസം തന്നെ മെലിഞ്ഞു വരും. അതിപ്പോൾ എല്ലാ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ കുറച്ചൊരു ഓവർ ആക്റ്റീവായിട്ട് ശരീരത്തിൽ വിറയലുണ്ടാവും, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് നടക്കും, ഒരു വെപ്രാളം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കുറയുന്ന അവസ്ഥയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ നേരത്തെ ചോദിച്ച് പറഞ്ഞതുപോലെയുള്ള ആ ഒരു മടി പിടിച്ചിട്ടുള്ള അവസ്ഥ, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്ക, ഉന്മേഷക്കുറവുണ്ടാവുക, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുക. ശരീരത്തിന് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു കാര്യങ്ങളിലും അവർക്ക് കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്താനോ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ രണ്ടും വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുക. ഇപ്പോൾ ആർത്തവ മുറയിലാണെങ്കിൽ ചിലർക്ക് കൂടുതലായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും, ഹോർമോൺ കൂടുതലാണെങ്കിൽ. ഹോർമോൺ കുറഞ്ഞ ആൾക്കാർക്ക് ആർത്തവ ആ, ക്രമം തെറ്റിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബ്ലീഡിങ് വളരെ കുറഞ്ഞിട്ടുള്ള അവസ്ഥയിലുണ്ടാവാം. ഇതൊക്കെയാണ്. വിയർപ്പ് വളരെ കൂടുതലായിരിക്കും ഈ ഹോർമോൺ കൂടുതലില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിലുണ്ടാവും. രണ്ടും വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുക.